എല്ലാവർക്കും nimmi's food and craft എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുമ്പിളപ്പമാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല നാടൻ ടേസ്റ്റി വിഭവമാണ്. നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് കുമ്പിളപ്പത്തിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് അരിപ്പൊടി, 2 ശർക്കര ഉരുക്കിയത്, പിന്നെ വേണ്ടത് അരമുറി തേങ്ങ ചിരകിയത്, പിന്നെ 2 ഏലക്കായ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം കുമ്പിളാക്കാൻ വേണ്ടി ഞാൻ പ്ലാവിലയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം തിളച്ച വെള്ളത്തിൽ നമുക്ക് ഈ അരിപ്പൊടീനെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന ആ പരുവത്തിൽ തന്നെ കുഴച്ചെടുത്താൽ മതി. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ആ സമയം നമുക്ക് കുമ്പിളപ്പത്തിനാവശ്യമായ ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്തിളക്കുക. തേങ്ങ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ഏലക്കായ ക്രഷ് ചെയ്തത് ചേർത്തിളക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര ഉരുക്കി അരിച്ചത് ഇതിലേക്ക് അങ്ങ് ചേർത്തിളക്കുക. ശർക്കരയും തേങ്ങയും ഏലക്കായും നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മതിയാക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡിയായി കഴിഞ്ഞു. അങ്ങനെ കുമ്പിളപ്പത്തിൻ്റെ ഫില്ലിങ്ങും മാവും റെഡിയായി കഴിഞ്ഞു. ഇനി എങ്ങനെ ഇത് തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം വേണ്ടത്ര ഇല നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കുമ്പിളാക്കിയെടുക്കാം. ആദ്യം ഒരു പിടി മാവ് എടുക്കുക. എന്നതിന് ശേഷം ഈ പ്ലാവിലയിലേക്ക് അങ്ങ് നിറച്ചു കൊടുക്കുക. നിറച്ചതിന് ശേഷം നടുവിലായി വിരലുകൊണ്ട് അങ്ങേ അറ്റം വരെ ഹോളിട്ട് കൊടുക്കുക. ഈ ഹോളിലേക്ക് നമ്മുടെ ഫില്ലിങ് അങ്ങ് നിറച്ചു കൊടുക്കുക. എന്നിട്ട് മാവ് കൊണ്ട് ആ ഫില്ലിങ് അങ്ങ് അടച്ചു കൊടുക്കുക.
അങ്ങനെ എല്ലാ കുമ്പിളും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ ആവിയിൽ വേവിച്ചെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ ഓരോന്നായി വെച്ചു കൊടുക്കുക. അടച്ചു വെച്ച് 20-25 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുമ്പിളപ്പം റെഡിയായോ നോക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ഈ വീഡിയോന്റെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ വരുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank you.